കാട്ടാൽ മേള എന്തായിരിക്കണമെന്ന ചോദ്യത്തിൻ്റെ ഉത്തരം കൂടിയാണ് ആദരണീയയായ ശൈലജ ടീച്ചർ ഒരു അധ്യാപികയുടെ കരുതലോടെ നടത്തിയ വർത്തമാനം. നമ്മളെല്ലാം അറിയുകയും ഉൾക്കൊള്ളുകയും ചെയ്യുക ആ വാക്കുകളെ, ആ വാക്കുകൾക്ക് പിന്നിലെ ആശയങ്ങളെ. ഓരോ നാടിനും ഒരു ചരിത്രമുണ്ട്. ആ ചരിത്രത്തെ അറിയാതെ പോകുന്ന ഒരു തലമുറ യഥാർത്ഥത്തിൽ അറിയാതെ ചെയ്യുന്ന പാതകം കൂടിയാണ്. ഈ കാട്ടാക്കട ജൈന മതത്തിൻ്റെ ആവിർഭാവത്തോടുകൂടി ഇവിടെ ഒരു ജനപദം ആരംഭിക്കുകയാണ്. നമ്മളിൽ പലർക്കും അതറിയില്ല. ഇത്തവണത്തെ മേളയുടെ പ്രത്യേകത, ഈ നാട് മറന്നുകൊണ്ടിരുന്ന ഒരു മഹാനായ എഴുത്തുകാരൻ, ഈ കേരളത്തിലെ ആദ്യത്തെ യാത്രാ സഞ്ചാര സാഹിത്യം സൃഷ്ടിച്ച കാട്ടാക്കട ദിവാകരൻ, അദ്ദേഹത്തിൻ്റെ പേരിൽ കാട്ടാക്കട ദിവാകരൻ പുരസ്കാരം ഇത്തവണ നൽകുന്നത് കുറുമുനിയുടെ നാട്ടിൽ എന്ന പുസ്തകം രചിച്ച ശ്രീ അജിത് കിളിയൂർ എന്ന മുൻകാല മാധ്യമപ്രവർത്തകനാണ്. അദ്ദേഹം രചിച്ച കുറുമുനിയുടെ നാട്ടിൽ എന്ന പുസ്തകത്തിലൂടെ കടന്നു പോകുമ്പോഴാണ് നമ്മുടെ നാടിൻ്റെ പ്രൗഢമായ മഹിതമായ ഒരു ഭൂതകാലം നമ്മുടെ മനസ്സിലേക്ക് കടന്നു വരുന്നത്. ജൈനമതം വന്നത് മുതൽ അവർ നങ്കൂരമിട്ട ഒരു നാട് കാട്ടാക്കടയ്ക്കടുത്ത ചന്ദ്രമംഗലമാണ്. ചന്ദ്രമംഗലത്തിനടുത്ത അറവങ്കോണത്ത് പത്മാരൂഢനായ ശാസ്താവിൻ്റെ പ്രതിഷ്ഠ ജൈനകാലത്തെ പ്രതിഷ്ഠയാണ്. ആ കാലം മുതലുള്ള ഒരു ചരിത്രമുണ്ട് കേരളത്തിന്, കാട്ടാക്കടയ്ക്ക്. തൊട്ടുകൂടായ്മയും തീണ്ടിക്കൂടായ്മയും നിലനിന്നിരുന്ന ഒരു കാലത്ത് ചിരട്ട ഗ്ലാസ്സിലും കുപ്പി ഗ്ലാസ്സിലും സ്റ്റീൽ ഗ്ലാസ്സിലും എല്ലാം ചായ കൊടുത്തിരുന്ന ഒരു കാലത്ത് അതിനെതിരായ സമരം നടന്ന നാടാണ്. ഇന്നത്തെ കാലത്ത് ഏറ്റവും പ്രസക്തമായ ഒരു സമരത്തിൻ്റെ ഓർമ്മകൾ നമ്മൾ പലർക്കുമില്ല, നമ്മൾ അറിയണം. കാട്ടാക്കടയ്ക്കടുത്ത് കോലപ്പാപിള്ള എന്ന് പറയുന്ന ഒരു മനുഷ്യനുണ്ടായിരുന്നു. അദ്ദേഹം ബ്രിട്ടീഷ് ഭരണാധികാരികൾക്കെതിരായി നടത്തിയ ഒരു പോരാട്ടം, ആ പോരാട്ടത്തിൻ്റെ ഭാഗമായി അദ്ദേഹം ക്രൂരമായി മർദ്ദിക്കപ്പെട്ട് മരണമടയുന്നു. അതിൽ പ്രതിഷേധിച്ച് രംഗത്ത് വന്നത് ഇവിടുത്തെ വീട്ടമ്മമാരും സ്ത്രീകളുമായിരുന്നു. അമ്മമാരും സ്ത്രീകളും അടങ്ങുന്ന ആയിരക്കണക്കിന് ആളുകൾ കാട്ടാക്കടയെ പ്രകമ്പനം കൊള്ളിച്ചുകൊണ്ടൊരു പ്രകടനം നടത്തി. ആ പ്രകടനത്തിലും യോഗത്തിലും പങ്കെടുക്കാൻ ആനി മസ്ക്രീൻ എത്തിച്ചേരുകയാണ്. ആനി മസ്ക്രീൻ്റെ കൈകളിലേക്ക് പതാക കൈമാറിയത് ഈ കോലപ്പാപ്പിള്ളയുടെ അമ്മ ആത്തമ്മയായിരുന്നു. മർദ്ദക വീരന്മാരായ പോലീസ് ഉദ്യോഗസ്ഥരോട് മാറി നിൽക്കാൻ അക്ഷരാഭ്യാസമില്ലാത്ത ആത്തമ്മ ആജ്ഞാപിക്കുമ്പോൾ പോലീസ് ഉദ്യോഗസ്ഥർ മാറിപ്പോയ ചരിത്രമുണ്ട്.
അതോടൊപ്പം ആചാര അനാചാരങ്ങൾക്കെതിരായ പോരാട്ടത്തിന് തുടക്കം കുറിച്ച ചരിത്രം കാട്ടാക്കടയ്ക്കുണ്ട്. ഇവിടത്തെ പ്രമുഖ ഉയർന്ന സമുദായത്തിൽപ്പെട്ട ആളുകളുടെ എല്ലാം വീടുകളിൽ പണ്ട് കല്യാണ സമയത്ത്, കല്യാണവേളയിൽ മേശപ്പുറത്ത് രണ്ട് ഫോട്ടോകൾ വയ്ക്കുമായിരുന്നു. ഒന്ന് ശ്രീരാമ പട്ടാഭിഷേകത്തിൻ്റെ ഫോട്ടോയും മറ്റൊന്ന് മഹാരാജാവിൻ്റെ ഫോട്ടോയും. ഈ നാട്ടിൻ്റെ അഭിമാനമായ ശ്രീ പൊന്നറ ശ്രീധർ അന്ന് അദ്ദേഹത്തിൻ്റെ സഹോദരിയുടെ കല്യാണ സമയത്ത് മേശപ്പുറത്ത് നിന്ന് മഹാരാജാവിൻ്റെ ഫോട്ടോ മാറ്റുകയും മഹാത്മാഗാന്ധിയുടെ ഫോട്ടോ പ്രതിഷ്ഠിക്കുകയും ചെയ്തു. അതൊരു വലിയ മാറ്റത്തിൻ്റെ തുടക്കമായിരുന്നു. തൊട്ടപ്പുറത്ത് പി ആർ വില്യം സ്കൂൾ, അവർണ വിഭാഗത്തിൽപ്പെട്ട ആളുകൾ തുടങ്ങിയ സ്കൂളായതുകൊണ്ട് ആ സ്കൂളിനെ ബഹിഷ്കരിക്കാൻ ഇവിടുത്തെ സവർണ സമുദായം തീരുമാനിക്കുമ്പോൾ കുന്നത്ത് വീട്ടിലെ കാരണവർ മക്കളെ ഈ പള്ളിക്കൂടത്തിലയക്കാൻ തീരുമാനിച്ചുകൊണ്ട് മറ്റൊരു തുടക്കത്തിന് തുടക്കം കുറിച്ചു. മോശവത്സലം ശാസ്ത്രിയാർ എന്ന മഹാനായ, നമ്മുടെ നാട് മറന്നുപോയ, വിസ്മരിച്ചു പോയ മഹാനായ ഒരു നവോത്ഥാന നായകനുണ്ട്. അദ്ദേഹം സുവിശേഷകനായിരിക്കുമ്പോഴാണ് ഇന്ന് സി എസ് ഐ സഭയിലെ പള്ളികളിൽ ആലപിക്കുന്ന ഭക്തിഗാനങ്ങളിൽ തൊണ്ണൂറ് ശതമാനവും എഴുതിയത് മോശവത്സലം ശാസ്ത്രിയാരാണ്. ദൈവഹിതം പോലെ എന്നെ നടത്തിക്കണേ എന്ന പാട്ട് അദ്ദേഹം എഴുതുന്നത് അദ്ദേഹത്തിൻ്റെ മകൻ പാമ്പുകടിയേറ്റ് മരിച്ച് മകൻ്റെ ചേതനയേറ്റ മൃതശരീരം കിടക്കുമ്പോൾ അതിനരികിൽ നിന്നാണ്. അദ്ദേഹമാണ് മണ്ണിൽ പണിയെടുക്കുന്ന അധ്വാനശേഷിയുള്ള ഒരു വിഭാഗം മനുഷ്യർ, അവർ കേവലം അടിമകളായി ജീവിക്കുന്നതിന് കാരണം സ്വന്തമായി ഭൂമിയില്ലാത്തതുകൊണ്ടാണ് എന്ന് മനസ്സിലാക്കി ബ്രിട്ടീഷ് ഭരണാധികാരികൾക്ക് നിവേദനം നൽകി പരുത്തിപ്പള്ളിയിൽ അവർക്ക് വേണ്ടി ഭൂമി പതിച്ചു കൊടുക്കുന്നതിന് നേതൃത്വം നൽകിയത്. അങ്ങനെ എത്രയെത്ര ചേ പോരാട്ടങ്ങളുടെ ഓർമ്മകൾ ഉറങ്ങുന്ന സംസ്കാര സമ്പന്നമായ നാടാണ് നമ്മുടെ നാട്. ആ നാടിൻ്റെ ഓർമ്മകളെ വീണ്ടെടുക്കുക. പൊതുപ്രവർത്തകനും രാഷ്ട്രീയ പ്രവർത്തകനും സാംസ്കാരിക പ്രവർത്തകനും തമ്മിൽ അകലമേയില്ല. സമൂഹത്തിൽ മാറ്റമുണ്ടാവുക ആശയങ്ങൾ വഴിയാണ്. നമുക്ക് കല്യാണ വീട്ടിൽ പോകാം, മരണ വീട്ടിൽ പോകാം, അവരുടെ സുഖദുഃഖങ്ങളിൽ പങ്കെടുക്കാം, മരാമത്ത് പണികൾ ചെയ്യാം, വികസന പ്രവർത്തനങ്ങൾക്ക് നേതൃത്വം നൽകാം. അതൊരു ഉദ്യോഗത്തിനും ചെയ്യാവുന്ന കാര്യമാണ്. പക്ഷേ മനുഷ്യന്റെ മനസ്സിൽ മാറ്റമുണ്ടാക്കുക എന്നത് പൊതു സാംസ്കാരിക പ്രവർത്തകരായ പൊതുപ്രവർത്തകർക്ക് കഴിയുന്നതാണ്. പൊതുപ്രവർത്തനവും സാംസ്കാരിക പ്രവർത്തനവും തമ്മിൽ തലമുടി നാരിഴയുടെ പോലും അകലമുണ്ടാകാൻ പാടില്ല എന്ന വിളംബരമാണ്, പ്രഖ്യാപനമാണ് കാട്ടാൽമേള. ആ കാട്ടാൽമേള ഓരോ വർഷവും കൂടുതൽ കൂടുതൽ ജനമനസ്സുകളിലേക്ക് കടന്നു ചെല്ലുമ്പോൾ എന്താണോ ഞങ്ങൾ ആഗ്രഹിച്ചത്, ഒരുപാട് തലച്ചോറുകളിൽ ശരിയായ ചിന്തയുടെ വെളിച്ചം പടർത്താൻ ഈ വിളക്ക് വിളക്കിൽ നിന്ന് വെളിച്ചം പകരുന്നുണ്ട്, പകർത്താൻ ഞങ്ങൾക്കായി എന്ന ചാരിതാർത്ഥ്യമാണ് ഞങ്ങൾക്കുള്ളത്. വളരെ സന്തോഷത്തോടുകൂടി കാട്ടാൽ മേളയുടെ ഈ ഏഴാം എഡിഷനിൽ എത്തി ഏഴാം എഡിഷൻ്റെ ഉദ്ഘാടന ചടങ്ങിൽ പങ്കെടുത്ത എല്ലാവരെയും ഹൃദയപൂർവ്വം ഊഷ്മളമായി അഭിവാദ്യം ചെയ്ത് ആശംസകൾ നേർന്ന് എൻ്റെ വാക്കുകൾ നിർത്തുന്നു. നന്ദി, അഭിവാദ്യം.